ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Kidilam Creationsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഗോവിന്ദനെയും കനകയും നന്ദുവിനെയും എട്ടുകൂട്ടം പലഹാരവും കൊണ്ട് വന്നിരിക്കുക, ഇല്ലാതെ ഒരു തരി പൊന്നു പോലും കൊണ്ടുവന്നില്ല എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ച് നിൽക്കുകയാണ് ജലജ. ഇതൊക്കെ കേട്ട് ആകെ വിഷമിച്ച് നിൽക്കുകയാണ് അവർ. അപ്പോൾ അവിടേക്ക് ആ നിങ്ങൾ എത്തിയോ, അകത്തേക്ക് വാ എന്ന് വിളിച്ചുകൊണ്ട് വരികയാണ് നമ്മുടെ ആദർശിൻ്റെ അച്ഛനും അനിയും. എന്നാൽ അതൊക്കെ കേട്ട് ആകെ സങ്കടത്തിൽ നിൽക്കുകയാണ് കനകയും നന്ദുവും ഗോവിന്ദനും. അതുകൊണ്ട് എന്താ രണ്ടാൾക്കും ഒരു വിഷമം പോലെ എന്ന് ചോദിക്കുന്ന ആദർശിൻ്റെ അച്ഛനോട് ഏയ് ഒന്നുമില്ലാന്ന് ഗോവിന്ദൻ മറുപടി പറയുമ്പോൾ, അല്ല വളകാപ്പിന് സ്വർണമൊന്നും കൊണ്ടുവന്നില്ലല്ലോ എന്ന് വിഷമത്തോടെ ജലജയെ നോക്കി പറയുന്ന കനകയോട് ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ എന്ന് ആദർശിൻ്റെ അച്ഛൻ ചോദിക്കുമ്പോൾ, എന്നാലും ഒരു കുഞ്ഞ് പിറക്കാൻ പോകുകയല്ലേ, അതിൻ്റെ ഒരു അന്തസ്സ് കാണിക്കണ്ടേ എന്ന് ദേഷ്യത്തോടെ ചോദിക്കുന്ന ജലജയോട് അത് കണ്ട് ദേഷ്യം അടക്ക വയ്യാതെ നിനക്കിത് എന്തിൻ്റെ കേടാ ജലജെ, അവർ നിൻ്റെ മരുമകളുടെ അച്ഛനും അനിയത്തിയുമല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു അന്തസ്സ് നീ കാണിക്കണ്ടേ എന്ന് ചോദിക്കുന്ന ആദർശിൻ്റെ അച്ഛനോട് കാണിക്കേണ്ട അന്തസ്സൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്, അത്രയും മതി എന്ന് പറയുകയാണ് ജലജ. ഇത് കേട്ട് വിഷമം തിരി വിഷയം തിരിച്ചുവിടാൻ വേണ്ടി എൻ്റെ മക്കളെ കാണുന്നില്ലല്ലോ എന്ന് ചോദിക്കുകയാണ് എന്ന ഗോവിന്ദനോട് ആ അവരിപ്പോൾ വരും എന്ന് പറയുകയാണ് ആദർശിൻ്റെ അച്ഛൻ. ശേഷം ഇവൾ ഒറ്റ ഒരുത്തിയ ആർക്കും സമാധാനം കൊടുക്കാത്തത് എന്ന് മനസ്സിൽ പറയുകയാണ് കനക. ശേഷം പരസ്പരം മുഖത്തോട് മുഖം നോക്കി വിഷമിച്ച് നിൽക്കുകയാണ് അനിയും നന്ദുവും. എന്താ അനിയത്തിക്കുട്ടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാത്തത്? നയനമോൾക്ക് ഒരുപാട് വാത്സല്യമുള്ള ആളാണല്ലോ എന്നറിയാം, എന്നിട്ട് ചേച്ചിയെ കാണാൻ തോന്നാറില്ലേ എന്ന് ചോദിക്കുന്നയാണ് ജയൻ. അത് കേട്ട് എങ്ങനെ വരാനാ തോന്നാനാണ് അങ്കിളെ, വന്നു കഴിഞ്ഞാൽ മനസ്സ് വേദനിപ്പിച്ചല്ലേ പോകാൻ പറ്റൂ, ഞങ്ങൾ മനുഷ്യരെ അല്ലാത്ത രീതിയിലാണ് ഇവിടെ ചിലരൊക്കെ സംസാരിക്കുന്നത് എന്ന് നന്ദു പറയുമ്പോൾ ഇവിടെയുള്ള രണ്ടാൾക്കാരെ നോക്കണ്ട നന്ദു, അവർക്ക് മനുഷ്യൻ്റെ രൂപമേ ഉള്ളൂ എന്ന് അനി പറയുമ്പോൾ എന്താടാ നീ പറഞ്ഞത്, അപ്പോൾ നീ ഇതായിരുന്നോ ഇത്രയും കാലം നിന്റെ മനസ്സിൽ, ഇവൻ പറഞ്ഞത് കേട്ടില്ലേ ഏട്ടാ എന്ന് ദേഷ്യത്തോടെ പറയുന്ന ജലജയോട് അവൻ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല, ഞാൻ പറയാൻ വന്നതാ അവൻ പറഞ്ഞത് എന്ന് തിരിച്ച് അതേ നാണയത്തിൽ മറുപടി കൊടുക്കുകയാണ് ആദർശിൻ്റെ അച്ഛൻ. ശേഷം മുറിയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന നയനയോട് ഓ അപ്പോൾ ഞാൻ തന്ന സാരി ഇഷ്ടപ്പെട്ടു അല്ലേ, വെറുതെ നമ്പർ ഇറക്കിയതാ അല്ലേ എന്ന് ചോദിക്കുന്ന ആദർശിനോട് നയന വൽ നയന വലിയ ക്യാഷുകാരിയൊന്നുമല്ല, എന്നിട്ടും ആദർശേട്ടൻ്റെ സ്റ്റാൻഡേർഡിനനുസരിച്ചുള്ള ഡ്രസ്സാണ് ഞാൻ എടുത്തത്, ആദർശേട്ടനെ ആ ഡ്രസ്സിൽ കാണാനാ ഞാൻ ആഗ്രഹിച്ചത് എന്ന് പറയുന്ന പരിഭവത്തോടെ പറയുന്ന നയനോട് പക്ഷേ ഇപ്പോൾ ഞാനും നീയും തമ്മിൽ നല്ല കോമ്പിനേഷനാ എന്ന് പരുങ്ങി പറയുകയാണ് ആദർശ്. അത് കേട്ട് അമ്മ വാങ്ങിത്തന്ന ഡ്രസ്സ് ഒരു പക്ഷേ ഞാൻ വാങ്ങിത്തന്നതിനേക്കാൾ വിലപിടിപ്പുള്ളതായിരിക്കും, ഇനി എത്ര കുറഞ്ഞ ഡ്രസ്സാണെങ്കിലും ശരി ഒരു ഭാര്യ ഭർത്താവിന് എന്തെങ്കിലും ഫംഗ്ഷന് വേണ്ടി വാങ്ങിക്കൊടുക്കുന്നത് ഉറപ്പായിട്ടും അയാൾ ധരിക്കുക ധരിച്ചുകൊണ്ട് വരുന്നത് അവൾക്ക് സന്തോഷമായിരിക്കും. അത് എല്ലാ പെൺകുട്ടികളുടെ കാര്യത്തിലും അത് അങ്ങനെ തന്നെയാണ് എന്ന് പറയുകയാണ് നയന. അത് കേട്ട് നീ ഇപ്പോൾ ആ അതൊരു വിഷയമാക്കണ്ട എന്ന് പറയുന്ന ആദർശിനോട്, ഞാൻ ഇത്തരം കാര്യങ്ങളിൽ വഴക്കുണ്ടാക്കുന്ന ആളെ അല്ലല്ലോ, പിന്നെ പറയാനുള്ളത് പറഞ്ഞു എന്ന് മാത്രം. ദേ താഴെ എല്ലാവരും റെഡിയായിക്കൊണ്ടിരിക്കുകയായിരിക്കും, നമുക്ക് അങ്ങോട്ട് പോകാം എന്ന് പറഞ്ഞ് പോവുകയാണ് നയന. ശേഷം ഇവൾ പിണങ്ങിയെങ്കിലും ഒരു പ്രശ്നം പരിഹാ പരിഹരിച്ചല്ലോ എന്ന് മനസ്സിൽ കരുതി സമാധാനിക്കുകയാണ് ആദർശ്. ശേഷം എല്ലാവരും ഹാളിൽ ഇരിക്കുകയാണ്. അവിടേക്ക് വരുന്ന മുത്തശ്ശനെയും മുത്തശ്ശിയും കണ്ട് എല്ലാവരും എഴുന്നേൽക്കുകയാണ്. അത് കണ്ട് എല്ലാവരും ഇരിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്നിടത്ത് ഇരുന്നിട്ട് ഇത്തരം ചടങ്ങുകൾ നടക്കുമ്പോൾ തലേ ദിവസം തന്നെ വരണ്ടേ ഗോവിന്ദ, ഇവിടെ വന്ന് ഗോവിന്ദനും മോളും ഒരു ദിവസം പോലും താമസിച്ചിട്ടില്ല, അത് ഓർമ്മ വേണം എന്ന് പറയുന്ന മുത്തശ്ശനോട്, അതിപ്പോൾ ഗോവിന്ദനെ കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല, കല്യാണം കഴിഞ്ഞ ശേഷം ഇവിടെ ഉള്ളവർ എത്ര ദിവസം നയനമോളുടെ വീട്ടിലേക്ക് പോയിട്ടുള്ളത് എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ, ആ പോയാലും മതി, അവിടെ ഇരിക്കാൻ പോലും ഒരു നല്ല കസേര പോലുമില്ല എന്ന് പരിഹാസത്തോടെ പറയുന്ന ജലജയോട്, വീട് നന്നാവണമെന്നില്ല, വീട്ടിലെ ഫർണിച്ചറും അതൊക്കെ ഓരോരുത്തരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് വ്യത്യസ്തമായിരിക്കും. അതിനേക്കാൾ വീട്ടിൽ ഉള്ളവരുടെ മനസ്സാണ് പ്രാധാന്യം. നന്മയുള്ളവർ താമസിക്കുന്ന വീട്ടിൽ മഹാലക്ഷ്മി ഉണ്ടാകും. ഇപ്പോൾ നമ്മുടെ ഈ കുടുംബത്തിൽ ചെറിയ താളം തെറ്റലുണ്ട്. അത് രണ്ട് മരുമക്കളും വീട്ടിൽ കയറി വന്ന ശേഷമല്ല, അതിനു മുമ്പ് തന്നെ അങ്ങനെയുണ്ട്. അതിന് പ്രധാന കാരണം നീയും നിന്റെ ഈ മകനുമാണ്. നിങ്ങളുടെ മനസ്സ് പുഴുക്കുത്ത് ബാധിച്ച മനസ്സാണ്, അതുകൊണ്ട് മിണ്ടാതിരിക്കാൻ നോക്ക് എന്ന് ദേഷ്യം അടക്കവയ്യാതെ മുത്തശ്ശൻ പറയുമ്പോൾ, ആ എല്ലാവരും എല്ലാത്തിനും എല്ലാവരും എത്തിയല്ലോ എന്ന് ചോദിച്ച് അവിടേക്ക് വരികയാണ് ആദർശിൻ്റെ അമ്മ. ശേഷം, അതേ കനകെ, നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞല്ലോ, നയനമോളുടെയും ആദർശിൻ്റെയും കാര്യം. അവർക്കൊരു കുഞ്ഞ് വേണമെന്ന് അത്ര വലിയ തിടുക്കമൊന്നുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആദർശ മൂത്ത കൊച്ചുമകൻ. അപ്പോൾ അവരുടെ കാര്യത്തിലും ഇതുപോലെ ഒരു ചടങ്ങ് എത്രയും പെട്ടെന്ന് നടക്കണം എന്ന് മുത്തശ്ശി പറയുമ്പോൾ, ഞാൻ സംസാരിച്ചിട്ടുണ്ട് അമ്മേ എന്ന് കനക പറയുകയാണ്. അത് കേട്ട് മഹാറാണിമാർ വന്നില്ലല്ലോ, ഒരുക്കമായിരിക്കും എന്ന് പറയുന്ന ജലജയോട്, അത് പിന്നെ നീ ഈ പ്രായത്തിലും ചുണ്ടൊക്കെ ചുമപ്പിച്ചല്ലേ നടക്കുന്നത്, അവിടെ എല്ലാ ഇവിടെ എല്ലാവരും അത്യാവശ്യം വെടുപ്പോടെയും വൃത്തിയോടെയുമാണ് നടക്കുന്നത് എന്ന് മുത്തശ്ശി പറയുമ്പോൾ, അച്ഛൻ പറഞ്ഞതുപോലെ പുറമേ അത് അതുണ്ടായിട്ട് കാര്യമില്ലല്ലോ അമ്മേ, മനസ്സിനകത്ത് അത് വേണ്ടേ അമ്മേ എന്ന് പറഞ്ഞ് കുത്തുകയാണ് ജലജ. അത് കേട്ട്, അത് വേണം, നിനക്കതില്ല, അതുകൊണ്ടാ നാവിനെ നിയന്ത്രിക്കാൻ പറഞ്ഞാൽ നിനക്കത് കഴിയാതെ വരുന്നത് എന്ന് മുത്തശ്ശൻ ജലജയോട് പറയുമ്പോൾ, നിന്റെ മരുമകളുടെ വളകാപ്പ, അത് ഒരു മോളുടെ വീ മരുമകളുടെ വീട്ടുകാർ വന്നിരിക്കുന്നത്, ആ സമയത്ത് കുറച്ചുകൂടെ മാന്യമായിട്ട് സംസാരിക്കണ്ടേ ജലജ എന്ന് പറയുകയാണ് മുത്തശ്ശി. ഇതൊക്കെ കേട്ട ഇവളെ കൈകാര്യം ചെയ്താതെ എൻ്റെ മക്കൾ ഈ വീട്ടിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് കനക മനസ്സിൽ പറയുകയാണ്. ശേഷം നിസ്സഹായതയോടെ അനിയെ നോക്കുകയാണ് നന്ദു. അത് കണ്ട് നന്ദുവിൻ്റെ മുഖം കണ്ടിട്ട് ഒട്ടും പന്തിയല്ലല്ലോ, ആകെ വിഷമത്തിലാണെന്നാ തോന്നുന്നത് എന്ന് മനസ്സിൽ പറഞ്ഞ് ഒളികണ്ണിട്ട് നന്ദുവിനെ നോക്കുകയാണ് അനി. ശേഷം നയനയുടെ ആദർശിനെ അവിടെ ജാനകി എവിടെ ജാനകി എന്ന് ചോദിക്കുന്ന മുത്തശ്ശിയോട് അവർ രണ്ടുപേരും റെഡിയായിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്ന ജാനകിയോട് പോയി വിളിച്ചുകൊണ്ട് വാ എന്ന് മുത്തശ്ശൻ ജാനകിയോട് പറയുമ്പോൾ ആകെ പരുങ്ങലിൽ ഞാൻ പോണോ എന്ന് ചോദിക്കുന്ന ജാനകിയോട് അതെന്താ പോയാൽ എന്ന് ചോദിക്കുകയാണ് മുത്തശ്ശൻ. അല്ല, അവരുടെ മുറിയിലേക്ക് ധൈര്യത്തോടെ കയറി ചെല്ലാൻ പറ്റില്ല, അതുകൊണ്ടാ, എന്നാലും ഞാൻ പോയി വിളിക്കാം എന്ന് പറഞ്ഞ് പോകാൻ ഒരുങ്ങുമ്പോൾ അവർ താഴേക്ക് വരികയാണ്. അവരെ കണ്ട് അതേ വരുന്നുണ്ട് എന്ന് ജലജ പറയാണ്. ശേഷം അവരെ കണ്ടുകൊണ്ട് ഇവരുടെ കാര്യം മനസ്സിലാകാത്തത്, ചില നേരം കീരിയും പാമ്പുമാ, ചില നേരം ഭയങ്കര സ്നേഹവും എന്ന് മുത്തശ്ശി പറയുമ്പോൾ ദാ കണ്ടോ രണ്ടുപേരും യൂണിഫോമിലാണ് വന്നിരിക്കുന്നത് എന്ന് എരി കയറ്റുന്ന ജലജയോട് ഞാൻ ആദർശിന് എടുത്തു കൊടുത്ത ഡ്രസ്സാണ് അവൻ ഇട്ടിരിക്കുന്നത്, അതിൽ അവനെ കാണാൻ നല്ല രസവുമുണ്ട്, എനിക്കതിൽ ഒരുപാട് സന്തോഷമുണ്ട് എന്ന് പറഞ്ഞ ശേഷം ജലജയോട് പറഞ്ഞ ശേഷം നിനക്ക് ഈ ഡ്രസ്സ് നന്നായിട്ടുണ്ട് മോനെ, ഞാനിത് വളകാപ്പിന് വേണ്ടി പ്രത്യേകം എടുത്തു കൊണ്ടുവന്നതാ എന്ന് ദേവയാനി പറയുമ്പോൾ ആ ഇപ്പോൾ എനിക്ക് കാര്യങ്ങൾ പിടികിട്ടി, ഇതിന് മാച്ച് ചെയ്യുന്ന ഒരു സാരി എനിക്ക് എടുത്തു തന്നതാ അല്ലേ, ആദർശേട്ടൻ എന്ത് എടുത്തു തന്നാലും അതെനിക്ക് ഇഷ്ടമാണ്, അത് ആദ്യം മനസ്സിലാക്ക്, എങ്കിലും ഞാൻ എടുത്തു തന്ന ഷർട്ട് ഇടാത്തതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്, വലിയ ബിസിനസ്മാൻ ആണെങ്കിലും എൻ്റെ മനസ്സ് എന്താണെന്ന് ഇതുവരെയും പിടികിട്ടിയിട്ടില്ലല്ലോ, എന്നാൽ ഞാൻ ആദർശേട്ടനെ അരച്ച് കലക്കി കുടിച്ചിട്ടുണ്ട് എന്ന് ആദർശിനോട് രഹസ്യമായി പറയുന്ന നയനയെ കണ്ട് ബെഡ്റൂമിൽ രഹസ്യങ്ങൾ പറഞ്ഞു തീരാത്തത് കൊണ്ടാണോ ഇവിടെയും അത് തുടരുന്നത് എന്ന് മുത്തശ്ശൻ കളിയായി ചോദിക്കുമ്പോൾ രണ്ടാളും നല്ല കോമ്പിനേഷനാ എന്ന് ജലജയുടെ കമൻറ്റും. ശേഷം കുടുംബ കുടുംബക്ഷേത്രത്തിലെ കുങ്കുമം എടുത്തു വെച്ചിരുന്നോ ജലജ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ അയ്യോ അത് എടുക്കണം എന്ന് ഞാൻ നയനയോട് പറഞ്ഞായിരുന്നല്ലോ എന്ന് ജലജ പറയുമ്പോൾ എപ്പോൾ പറഞ്ഞു, എന്നോട് പറഞ്ഞതേ ഇല്ല എന്ന് നയന പറയുകയാണ്. ചാ എടി എന്ന് ചാടി എഴുന്നേറ്റ് നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ നാക്കെടുത്താൽ കള്ളമേ പറയുകയുള്ളൂ, നീ കിച്ചണിൽ നിൽക്കുമ്പോൾ ഞാൻ കുങ്കുമം എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ നീ എന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നല്ലോ എന്ന് ജലജ പറയുമ്പോൾ ഏയ് എന്നോട് പറഞ്ഞില്ലെന്ന് എന്ന് പറയാനാണ് എന്ന് പറയാണ് നയന. അത് കേട്ട് നയന പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ അത് ശരിയായിരിക്കും, മോളെ ആണെങ്കിൽ കള്ളം പറയുകയില്ല എന്ന് ജയൻ പറയുന്നത് കേട്ട് അത് ശരിയാ, പിന്നെ നീ പറഞ്ഞത് വിശ്വസിക്കാനും പറ്റില്ല എന്ന് മുത്തശ്ശനും പറയാണ്. ശേഷം കുടുംബക്ഷേത്രത്തിലെ കുങ്കുമം പൂജാമുറിയിലുണ്ട് മോളെ, എന്ന് മുത്തശ്ശി പറയുമ്പോൾ ആ ഇപ്പോൾ എടുത്തുകൊണ്ട് വരാം മുത്തശ്ശി എന്ന് പറഞ്ഞ് തിരിഞ്ഞു പോകാനൊരുങ്ങുമ്പോൾ ഞാൻ കള്ളം പറഞ്ഞ് പറയാറില്ല എന്നാ ഇവിടെ എല്ലാവരും വിശ്വസിക്കുന്നത് എന്ന വലിയൊരു കള്ളം എൻ്റെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ നടക്കുന്നത്. ഇന്നത്തെ വളകാപ്പ് ചടങ്ങ് ഒരു അനാവശ്യമാണ്. അതിൻ്റെയൊക്കെ കൂട്ടു നിൽക്കേണ്ടി വരുന്നല്ലോ എൻ്റെ ദേവി എന്ന് കുറ്റബോധത്തോടെ ആലോചിച്ച് പോവുകയാണ് നയന. ശേഷം എല്ലാവരും നമ്മളെ ആണല്ലോ അമ്മേ ഇടിച്ചു താഴ്ത്തുന്നത് എന്ന് ചോദിക്കുന്ന അഭിയോട് സാരമില്ല മോനെ, അതിനൊക്കെ പകരം ചോദിക്കാൻ നമുക്കും ഒരു അവസരം എന്ന് വരും എന്ന് ജലജ അഭിയോട് പറയുമ്പോൾ ഈ ദിവസം പലഹാരങ്ങൾ പെൺകുട്ടിയുടെ മുന്നിൽ വെച്ച് അവളുടെ മനസ്സ് നിറയ്ക്കണം എന്നാ പറയാറ് എന്ന് മുത്തശ്ശി പറയുകയാണ്. പലഹാരം മാത്രമല്ല സ്വർണവും വെക്കണമെന്ന് പറയാറുണ്ട് എന്ന് പുച്ഛത്തോടെ ജലജ പറയുമ്പോൾ വർഷങ്ങളായി നമ്മൾ സ്വർണ്ണ കച്ചവടക്കാരാ, അതുകൊണ്ട് ഒരു കുന്നോളം സ്വർണം വെക്കണമെങ്കിലും നമ്മളെ കൊണ്ട് അതിന് സാധിക്കും. അത് നീ അങ്ങ് നീ അതൊരു വലിയ കാര്യമാക്കി സംഭവമാക്കണ്ട എന്ന് മുത്തശ്ശൻ പറയുകയാണ്. ശേഷം റൂമിൽ ആ ആഭരണങ്ങൾ ഇട്ട് ഒരുങ്ങുന്ന നവ്യയുടെ അടുത്തേക്ക് നവ്യമോളെ ദേ നന്ദുവും ഗോവിന്ദേട്ടനുമൊക്കെ വന്നിട്ടുണ്ട് നോക്കട്ടെ എന്ന് പറഞ്ഞ് നവ്യയുടെ വയറ്റിൽ തൊട്ട ശേഷം ഓ നല്ല കട്ടിയുണ്ടല്ലോ വയറിന് എന്ന് കനക ചോദിക്കുമ്പോൾ ഞെട്ടുകയാണ് നവ്യ, ഒപ്പം നയനയും. എന്നാൽ അത് പുറത്ത് കാണിക്കാതെ അത് പുറത്ത് കാണിക്കാതെ ആ ഇരട്ട കുട്ടികൾ ആണെന്നാ തോന്നുന്നത് എന്ന് നവ്യ പറയുമ്പോൾ വെറുപ്പോടെ കുട്ടികൾ ഒരു കുട്ടി പോലും ഇല്ല, എന്നിട്ടും ഇരട്ട കുട്ടികൾ എന്ന് പറയാൻ ഒരു സങ്കോചവും ഇല്ലല്ലോ എന്ന് ചിന്തിക്കുകയാണ് നയന. ശേഷം മോളെ, മോളുടെ പ്രസവത്തിൽ ഈ നാട്ടിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റലായിരിക്കും മോളെ അഡ്മിറ്റ് ചെയ്യാൻ പോകുന്നത്. അക്കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണമെന്നാണ് ഗോവിന്ദേട്ടൻ പറഞ്ഞിരിക്കുന്നത് എന്ന് സന്തോഷം അടക്കവയ്യാതെ പറയുന്ന കനകയോട് അയ്യോ അതൊക്കെ ഭയങ്കര പൈസ ചിലവല്ലേ അമ്മേ, എനിക്ക് ചെറിയ ഹോസ്പിറ്റലിൽ പോയാൽ മതി എന്ന് പറയുന്ന നവ്യയോട് അയ്യോ അത് പറ്റില്ല മോൾ, അതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട, അതൊക്കെ ഞങ്ങൾ നോക്കിക്കൊള്ളാം, അതിന് ഇനി എത്ര പൈസ ആയാലും കുഴപ്പമില്ല. പിന്നെ ആദ്യ പ്രസവത്തിൻ്റെ ചിലവ് എല്ലാ ചിലവുകളും നോക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അങ്ങനെയുള്ളപ്പോൾ ആദർശ് മോനും ഈ വീട്ടിലുള്ള മറ്റുള്ളവരുമൊക്കെ വരുമ്പോൾ ചെറിയ ഹോസ്പിറ്റലിൽ പോയാൽ അത് ശരിയാകുമോ എന്ന് കനക ചോദിക്കുമ്പോൾ ഒരു ഹോസ്പിറ്റലിലും പോകേണ്ടി വരില്ല അമ്മേ, വീട്ടിൽ എത്തുമ്പോൾ തന്നെ മിക്കവാറും എല്ലാം പൊളിയും എന്ന് നയന മനസ്സിൽ കരുതുകയാണ്. ശേഷം മൂർത്തീസ് ജ്വല്ലറിയുടെ മരുമകളാ, അപ്പോൾ അതൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയ സമ്മാനമായിരിക്കും. മരുമകളാ, അപ്പോൾ ഇതൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയ സമ്മാനമായിരിക്കും. രണ്ട് ഗ്രാമേ ഉള്ളൂ, പക്ഷേ എൻ്റെ മോള് അമ്മയുടെ സന്തോഷത്തിന് ഇത് വാങ്ങണം എന്ന് പറഞ്ഞ് ആ കമ്മൽ നവ്യയ്ക്ക് നേരെ നീട്ടുമ്പോൾ അമ്മേ ഇവളും കൂടെ ചേർന്ന് അല്ലേ ഒരു പ്രതിമയുടെ വർക്ക് തീർത്തു കൊടുത്തത്, അതിന് ലക്ഷങ്ങൾ കിട്ടിയില്ലേ, അതിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ട് ഒരു പവൻ്റെ കമ്മൽ എങ്കിലും വാങ്ങിക്കൊണ്ട് വരാമായിരുന്നു എന്ന് പുച്ഛത്തോടെ പറയുന്ന നവ്യയോട് കടങ്ങൾ ഒരുപാട് ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് ഇപ്പോഴും അത് തീർന്നിട്ടില്ല, അത് കുറച്ചൊക്കെ വീട്ടി പലിശയും കൊടുത്തു ആ പലിശക്കാരൻ ചന്ദ്രന് എന്ന് നന്ദു പറയുമ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു സമ്മാനം കൊണ്ടുവന്നത് ഇവിടെ ആരും അറിയണ്ട. പ്രത്യേകിച്ച് എൻ്റെ അമ്മായി അമ്മയും അഭിയും. വീട്ടിൽ നിന്ന് വളകാപ്പിന് വരുമ്പോൾ എന്താ കൊണ്ടുവരുന്നത് എന്ന് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ടായിരുന്നു. അവർ ജ്വല്ലറിയൊക്കെ കണ്ട് മടുത്തവരാ. ആ സ്ഥാനത്ത് ഒരു മിന്നായം പോലത്തെ കമ്മൽ കൊണ്ടുവന്നാൽ എങ്ങനെയാ? ഇതിലും നല്ലത് ഒന്നും കൊണ്ടുവരാതിരിക്കുന്നതായിരുന്നു എന്ന് പരിഹാസത്തോടെ പറയുന്ന നവ്യയോട്, പോട്ടെ നവ്യ മോളെ, നല്ല സ്ഥിതിയൊക്കെ എത്തുമ്പോൾ നമുക്ക് ഇതിന് എല്ലാത്തിനും ഒരു പരിഹാരം കണ്ടെത്താം എന്ന് കനക പറയുമ്പോൾ എഴുന്നേറ്റുകൊണ്ട്, എന്ത് പരിഹാരം കാണാൻ എന്നാ അമ്മ പറയുന്നേ? ദേ ഇനിയും ഒരുത്തി നിൽക്കുകയാണ് കല്യാണപ്രായമായിട്ട്. എന്തായാലും ഞങ്ങൾ രണ്ടാളും വലിയ ചിലവൊന്നുമില്ലാതെ ഓസിന് കല്യാണം നടത്തിയില്ലേ, അപ്പോൾ കുറച്ചെങ്കിലും മാന്യത കാണിക്കാമായിരുന്നു എന്ന് പറയുന്ന നവ്യയോട്, നിർത്ത്, സംസാരിച്ചതൊക്കെ മതി, മനുഷ്യനിവിടെ തീ തിന്ന് നിൽക്കുവാ എന്ന് നവ്യ പറയും നയന പറയുമ്പോൾ നവ്യയോട് പറയുകയാണ്. അതെന്തു പറ്റി നയന മോളെ? മോൾ ഇന്നലെയും ഇന്നുമൊക്കെ ആദി കയറി നിൽക്കുകയാണല്ലോ, എന്താ കാര്യം എന്ന് നയനയോട് കനക ചോദിക്കുമ്പോൾ ഇവളിനി എല്ലാം പൊളിക്കുവോ എന്തോ എന്ന് മനസ്സിൽ പറഞ്ഞ ശേഷം, അത് പിന്നെ എൻ്റെ അനിയത്തിയാണെങ്കിലും ഈ വീട്ടിലെ മൂത്ത മരുമകൾ ഇവളാണല്ലോ, എന്നിട്ടും ആദ്യം നടക്കുന്നത് എൻ്റെ വളകാപ്പ് ചടങ്ങല്ലേ, അതിൻ്റെ അസൂയ എന്ന് പറയുന്ന നവ്യയോട്, ചേച്ചിക്ക് എങ്ങനെ ഈ സമയത്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ കഴിയുന്നു? എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരാളെ ഞാൻ കണ്ടിട്ടേയില്ല എന്ന് നയന പറയുകയാണ്. ഇന്ന് കണ്ടോണം വളകാപ്പ് ചടങ്ങിന് തലേ താലത്തിൽ അഭിയുടെ മുത്തശ്ശി സ്വർണം വെക്കുന്നത്. ആ സമയത്ത് വളകാപ്പിൻ്റെ വള എന്ന് പറഞ്ഞ് ഒരു പവൻ്റെ വള പോലും ഇല്ലാത്ത ഇല്ല. എന്നിട്ടും ഭൂതക്കണ്ണാടി വെച്ച് നോക്കേണ്ട രണ്ട് ഗ്രാമിൻ്റെ ഒരു കമ്മലുമായി വന്നിരിക്കുക. മനുഷ്യനായാൽ നാണം വേണം എന്ന് നവ്യ പറയുമ്പോൾ അമ്മയോട് പറയുന്നത് കേട്ട് സഹിക്ക വയ്യാതെ, നിർത്താനല്ലേ പറഞ്ഞത്? അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ ഇതിൻ്റെ ഒരാവശ്യവുമില്ലാന്ന്. അർഹിക്കുന്നവർക്കേ ഇതൊക്കെ കൊടുക്കാവൂ. എൻ്റെ ചേച്ചിക്ക് എന്ത് കൊടുത്തിട്ടും ഒരു കാര്യവുമില്ല. ഇനി ഒരു പവൻ കൊടുത്താൽ പറ പറയും രണ്ട് പവൻ വേണമായിരുന്നു എന്ന്. രണ്ട് പവൻ കൊടുത്താൽ പറയും ഇരുപത് നാല് പവൻ വേണമായിരുന്നു എന്ന്. ഇരുപത് പത്ത് പവൻ കൊടുത്താലും പറയും ഇരുപത് പവൻ വേണമായിരുന്നു എന്ന്. ഒന്നിനും ഒരു തൃപ്തിയുമില്ല എന്ന് ദേഷ്യം അടക്കവയ്യാതെ പറയുന്ന നയനയോട്, മോളെ സാരമില്ല, ഇന്നിവളെ ഒന്നും പറയണ്ട, വാ വളകാപ്പിന് സമയമായി, വാ മോളെ, ദാ ഇത് പിടിക്ക് എന്ന് പറഞ്ഞ് ആ കമ്മൽ നവ്യയെ ഏൽപ്പിച്ച ശേഷം നവ്യയെയും കൂട്ടിക്കൊണ്ട് കനക പോവുകയാണ്. അത് കണ്ട് എന്തോ ആലോചിച്ച് നിൽക്കുന്ന നയനയോട്, ചേച്ചി ചേച്ചിക്ക് എന്തൊക്കെയോ ടെൻഷനുണ്ട് അല്ലോ എന്ന് ചോദിക്കുന്ന നയനയോട് എന്ന് ചോദിക്കുന്ന നന്ദുവിനോട്, അത് തന്നെയാണ് നിന്നോടും എനിക്ക് ചോദിക്കാനുള്ളത്, നിന്റെ വിഷമം എന്താ മോളെ എന്ന് നയന തിരിച്ചു ചോദിക്കുമ്പോൾ, ഏ എനിക്കെന്ത് വിഷമം, എനിക്കൊരു വിഷമമില്ല ചേച്ചി എന്ന് സങ്കടം മറച്ചുകൊണ്ട് പരുങ്ങലോട് പറഞ്ഞു പോവുകയാണ് നന്ദു.
ആര് പറഞ്ഞു ഇല്ല, നീ ഇപ്പോൾ എന്നെ വിളിക്കുന്നത് പോലുമില്ല. അത് അതും പോരാഞ്ഞിട്ട് അമ്മ പറയുന്ന കേട്ട് നീ ഏത് സമയവും വാതിലടച്ച് മുറിക്കകത്ത് ഒരേ ഇരിപ്പാണെന്ന്. നിനക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടോ മോളെ എന്ന് സങ്കടത്തോടെ നയന ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല ചേച്ചി, ചേച്ചി വാ എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോവുകയാണ് നന്ദു. ശേഷം പൂജാമുറിയിൽ എല്ലാ ഒരുക്കങ്ങളും ഒരുക്കി വെച്ച് ഒരു പെട്ടിയിലെ സ്വർണം അനിയെ ഏൽപ്പിച്ചുകൊണ്ട്, പാരമ്പര്യമായിട്ട് കിട്ടിയ കുറേ സ്വർണം ഞാനിത് നവ്യമോൾക്ക് നവ്യമോളെ ഏൽപ്പിച്ചു കുറച്ച്, ബാക്കി ഇന്ന് മോള് പോകുമ്പോൾ കൊടുത്തുവിടാനുള്ളതാ എന്ന് മുത്തശ്ശി പറയുന്നത് കേട്ട് അവിടേക്ക് വരികയാണ് ജയനും ദേവികയും. സാധാരണ ഇത് പെണ്ണ് വീട്ടുകാരാണ് ഇതൊക്കെ കൊണ്ടുവരേണ്ടത് പതിവ് എന്ന് ദേവയാനി പറയുമ്പോൾ അങ്ങനെയൊന്നുമില്ല, അവരവരുടെ സാമ്പത്തിക ശേഷിക്കനുസരിച്ച് ആണ് നമ്മുടെ തറവാട്ടിൽ ഇങ്ങനൊക്കെ ഇതൊക്കെ നടക്കാറുള്ളത്. ഇവിടെ നമ്മൾ ജ്വല്ലറി നടത്തുന്നവരാണ്, അവിടെ നവ്യമോളുടെ വീട്ടിൽ നിന്നും സ്വർണം കൊണ്ടുവരേണ്ട ആവശ്യമില്ല എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ എങ്കിലും നാട്ടുനടപ്പ് അങ്ങനെയല്ലേ അച്ഛാ എന്ന് ചോദിക്കുന്ന ദേവയാനിയോട്, ഇന്നത്തെ കാലത്ത് നാട്ടുനടപ്പ് അനുസരിച്ച് ആണ് കാര്യങ്ങൾ നടത്താറ്. നമ്മൾ പഴഞ്ചൻ സമ്പ്രദായങ്ങളുമായി പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മളെ കളിയാക്കുന്നത് ന്യൂ ജനറേഷൻ കുട്ടികൾ. അറേഞ്ച് മാരേജ് പോലും വേളമാകുന്ന ഈ കാലത്ത് ഇങ്ങനെയൊക്കെ നടത്താൻ കഴിയുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ ഭാഗ്യമാണ് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് മുത്തശ്ശനും മറ്റുള്ളവരും. ശേഷം അവിടേക്ക് കൂട്ടിക്കൊണ്ട് വരികയാണ് നവ്യയെ. അത് കണ്ട് ദേ മോളെ മോളെ ഇതൊക്കെ മോൾക്കുള്ളതാ, പോകുമ്പോൾ കൊണ്ടുപോകാം എന്ന് മുത്തശ്ശി നവ്യയോട് പറയുമ്പോൾ ഈ ഗർഭം എൻ്റെ ക്രിയേഷൻ ആണെങ്കിലും എന്താ, അതുകൊണ്ട് എന്തുമാത്രം സ്വർണ്ണ എനിക്ക്, അതൊക്കെ ഇതൊക്കെ കണ്ടു തന്നെയാണ് ഒരുത്തി വിഷമിച്ച് നിൽക്കുന്നത് എന്ന് മനസ്സിൽ പറഞ്ഞ ശേഷം, കണ്ടോ നമ്മളാ ഇതൊക്കെ ചെയ്യേണ്ടത്, പക്ഷേ ഇവിടെ അഭിയുടെ മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുക എന്ന് കുറ്റപ്പെടുത്തലോടെ കനകയോട് നവ്യ പറയുമ്പോൾ പറയാണ്. ശേഷം അവിടേക്ക് വന്ന അഭിയെയും, നീ ഇത് എവിടെ പോയി കിടക്കുകയായിരുന്നടാ, വളകാപ്പ് നടത്തേണ്ടത് നിന്റെ ഭാര്യയുടെ ഭാര്യയുടെയാ, അപ്പോൾ നീ ഇവിടെ എവിടെയെങ്കിലും മാറി നിന്നാൽ ശരിയാകുമോ, നീ ചെന്ന് മോളുടെ അടുത്തിരിക്ക് എന്ന് പറഞ്ഞ് നയനയെയും അഭിയെയും ഒരിടത്ത് ഇരുത്തുകയാണ് മുത്തശ്ശൻ. ശേഷം അവിടേക്ക് വരികയാണ് ആദർശും ജലജയും. ശേഷം ഉച്ചത്തിൽ ച ചടങ്ങുകൾ നടത്താൻ വരട്ടെ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് വന്ന് തഴ തട്ടത്തിൽ എന്ന പൂക്കളും പഴവർഗ്ഗങ്ങളും ഒക്കെ വലിച്ചെറിയുകയാണ് ആദർശ്. എല്ലാവരും അത് കണ്ട് അമ്പരന്ന് നിൽക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Thank you for watching.